Hi hello everyone, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓഫീസിൽ നിന്നും വർക്കേഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ മൂന്നാറാണ്. മൂന്നാർ ഇവിടെ കാന്തല്ലൂരാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ റോക്ക് ആൻഡ് ബ്രൂക്ക് റിസോർട്ട്സിലാണ് സ്റ്റേ ചെയ്തിട്ട്. മൂന്നാറിൽ നമ്മൾ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും മുൻപത്തെ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മൾ വട്ടവട പോയിട്ടുണ്ട്, അതുപോലെ സൂര്യനെല്ലിയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ ഡിഫറെൻ്റ് ആണ് ഇവിടെ കാന്തല്ലൂർ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ, അധികം പൊല്യൂട്ടഡ് അല്ല. നമുക്ക് കാട്ടുമൃഗങ്ങളെ കാണാനാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ ഒരു കാടിൻ്റെ ഉൾക്കാട്ടിലൂടെ പോകുന്ന ഒരു അനുഭവം നമുക്ക് കിട്ടാനൊക്കെ ആണെങ്കിലും അങ്ങനെ ഒരു കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റിയൊരിടമാണ്. ഞങ്ങളിവിടെ റോക്ക് ആൻഡ് ബ്രൂക്ക് റിസോർട്ട്സിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കാമെന്നുള്ള ഒരു പ്ലാൻ എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നത്. റിസോർട്ടിൽ നിന്നിറങ്ങി നമ്മൾ ആദ്യം കയറിയത് ഈ ശർക്കര ഉണ്ടാക്കുന്നിടത്താണ്. വളരെ നീറ്റായിട്ടാണ് ഇവരിവിടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ശർക്കര ഉണ്ടാക്കുന്ന വിധം കാണുന്നത്. ആ ഒരു കൗതുകത്തോടെ ഞങ്ങളിവിടെ ഇതിങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ ഈ ചേട്ടൻ നമ്മളോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു തന്നു. ഒരു ദിവസം നാല് നാലര മണിക്കൂറുകളോളം ഇതിങ്ങനെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇടയ്ക്കെങ്ങാനും നിർത്തിയാൽ അത് കട്ടയാവും. ഞങ്ങളിവിടെ എത്തിയത് പെർഫെക്റ്റ് ടൈമാണെന്ന് പറയാം. കാരണം ഇതിൻ്റെ എല്ലാ ഭാഗവും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. കരിമ്പിൻ്റെ ജ്യൂസ് അടിക്കുന്നത് തുടങ്ങി എൻ പ്രൊഡക്റ്റ് വരെ. ഇപ്പോൾ ഇത് ഇതിൻ്റെ പാകമായ ശേഷം അവർ ആ ചെമ്പ് മറിക്കുകയാണ്. ശേഷം ഇതിലേക്ക് പൊടി വിതറും, കണ്ടോ. അതുപോലെ തന്നെ രണ്ടായിരം ലിറ്റർ ജ്യൂസിൽ നിന്ന് ഒരു നൂറ്റമ്പത് കിലോ ഒക്കെ ശർക്കരയെ കിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും ശർക്കര വാങ്ങിയാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. കുറേ ദൂരം പോകേണ്ടത് കൊണ്ട് നമുക്ക് ഒരുപാടൊന്നും വാങ്ങാൻ സാധിക്കില്ലല്ലോ. കാന്തല്ലൂർ എത്തിയാൽ ആരും മിസ്സാക്കാൻ പാടില്ലാത്തൊരു വാട്ടർഫോൾസാണ് ഇരച്ചിൽപ്പാറ വാട്ടർഫോൾസ്. ഇൻസ്റ്റയും യൂട്യൂബും വീഡിയോസൊക്കെ കാണുമ്പോൾ ഈ പഞ്ചസാര തെറിച്ച് വീഴുന്ന പോലത്തെ വെള്ളച്ചാട്ടം കാണാൻ ഞാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ എന്നെ അതിശയിപ്പിച്ചത് ഇവിടെ ഒരു ഭാഗത്ത് ഈ പഞ്ചസാര പോലത്തെ വെള്ളച്ചാട്ടവും മറുഭാഗത്ത് കുതിച്ചു ചാടുന്ന മറ്റൊരു വെള്ളച്ചാട്ടവും. മുകളിലേക്ക് നോക്കിയാലും താഴേക്ക് നോക്കിയാലും വെള്ളച്ചാട്ടം. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് ഭ്രമരം വ്യൂ പോയിന്റിലേക്കാണ്. ഇവിടെ എത്തിയാൽ കുറച്ച് കോൺക്രീറ്റ് ചെയ്ത കുത്തനെയുള്ള ഇറക്കമുണ്ട്. കുറച്ച് സൂക്ഷിച്ചിറങ്ങണം. എത്തുന്നതോ അതിവിശാലമായ ഒരു ഏരിയയിലേക്കാണ്. ഇരുപത് രൂപ ഒരാൾക്കെന്ന നിലയിൽ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാൻ. ഭ്രമര സിനിമയിലൂടെയാണ് ഈ സ്ഥലത്തിന് ഈ പേര് കിട്ടിയതെന്ന് പറയപ്പെടുന്നു. ഒരു സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം എന്നതുകൊണ്ടല്ല, ഇവിടുത്തെ ഈ വ്യൂ അത്രയ്ക്ക് മനോഹരമായതുകൊണ്ടാണ് ഇന്നും ആളുകൾ ഇവിടേക്ക് വരുന്നത്.
ഇവിടെ ഈ കാണുന്ന ട്രീ ഹൗസിന് മുകളിൽ കയറിയാൽ നമുക്ക് ഒരു രക്ഷയുമില്ലാത്തൊരു വ്യൂ ആണ്. താഴെ കാണുന്നത് ചായക്കടയാണ് കേട്ടോ. നല്ല വൈബിലിരുന്ന് ചായ കുടിക്കാം. അല്ലെങ്കിലും നമ്മൾ മലയാളികൾക്ക് ഇച്ചിരി ചായപ്രാന്തുള്ള കൂട്ടത്തിലാണല്ലോ. വ്യൂ ഒക്കെ കണ്ട് താഴെ ഇറങ്ങിയപ്പോൾ വളരെ മനോഹരമായൊരു കുഞ്ഞു വീട്. ഞാൻ ഇതുപോലെ കണ്ടിട്ടുള്ളത് പണ്ടൊക്കെ കല്യാണ പന്തലിൻ്റെ സൈഡിലൊക്കെ കവർ ചെയ്യുന്ന തുണികളില്ലേ, അതിലാ. ഞാൻ അവിടെയൊക്കെ ഇരുന്ന് ചിന്തിക്കുമായിരുന്നു ഇതേപോലുള്ളൊരു സ്ഥലത്ത് ഞാൻ നിൽക്കുന്നത്. ആ സ്വപ്നത്തിലേക്ക് കടന്നു ചെന്നതുപോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വീടല്ല കേട്ടോ, ഇത് പുൽത്തൈലം ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഇതൊരു മഡ് ഹൗസാണ്. അങ്ങനെ അതൊക്കെ കണ്ട് ഒരു ചായയും കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. ഈ ചന്ദനക്കാടുകൾ നിറഞ്ഞ കാട്ടുവഴികളിലൂടെ പോയാൽ തന്നെ നമ്മുടെയൊക്കെ സ്ട്രെസ് പമ്പ കടക്കും. അത്രയ്ക്ക് നല്ലൊരു വൈബാണിവിടെ. ഭൂമിയിലെ തന്നെ അവശേഷിക്കുന്ന സ്വാഭാവികമായ ചന്ദനക്കാടുകളിലൊന്നാണ് മറയൂർ ചന്ദനക്കാടുകൾ. ഓരോ ചന്ദനമരത്തിനും പ്രത്യേകം ലേബൽ നൽകിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ വരുമ്പോൾ പാലിക്കേണ്ട മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ഇരിക്കുക എന്നതാണ്. പിന്നെ കാട്ടുമൃഗങ്ങൾ ഇറങ്ങുന്നൊരിടമാണിവിടെ. നമ്മൾ ഈ പോകുന്ന വഴികളിലെല്ലാം സന്ധ്യ കഴിഞ്ഞാൽ ഈ റോഡിലൂടെയൊക്കെ ഡ്രൈവ് പോയി കഴിഞ്ഞാൽ കാട്ടാനക്കൂട്ടത്തെയും കാട്ടുപോത്തിനെയും കുഞ്ഞു മുയലിനെയും മ്ലാവിനെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ വിജനമായ കാട്ടിലൂടെ അതിൻ്റെ ആ ഒരു നിശബ്ദതയെ തന്നെ ആസ്വദിക്കാൻ ഒരുപാടുണ്ടല്ലോ. ഇവിടെ വന്ന മറ്റൊരു മസ്റ്റ് വാച്ച് പ്ലേസ് ആണ് മുനിയറ. മുനിയറ കാണാൻ ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറിയതും നമ്മളെയും കാത്ത് അവിടെ നമ്മുടെ ഗൈഡ് നിൽക്കുന്നുണ്ടായിരുന്നു. കയറുന്ന വഴിയിൽ തന്നെ ചെറിയ ചന്ദനമരങ്ങളുണ്ട്. അതിലൊരെണ്ണത്തിൽ ഇടത്തിൽ മണത്താൽ ചന്ദനത്തിൻ്റെ മണം കിട്ടുമെന്ന് അദ്ദേഹം നമ്മളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ മണത്ത് നോക്കി ആ ചന്ദനത്തിൻ്റെ സുഗന്ധം ഏറ്റാണ് ഞങ്ങൾ അകത്തേക്ക് കയറുന്നത്. ഈ ചെറിയ കാണുന്ന ഗുഹയിൽ അഞ്ചാറ് ആളുകൾക്കിരിക്കാം. പാമ്പൊന്നും അതിനുള്ളിൽ ഉണ്ടാവില്ല എന്നും ചില വണ്ടുകൾ ഉണ്ടായേക്കുമെന്നും അദ്ദേഹം നമ്മളോട് പറഞ്ഞു. തുടർന്ന് നടന്നപ്പോൾ ഈ മലയുടെ വിശാലതയിലേക്കാണ് ഞങ്ങൾ ചെന്ന് എത്തിപ്പെട്ടത്. ഈ നിൽക്കുന്ന പുല്ല് നമ്മുടെയൊക്കെ നാട്ടിൽ കൊതിപ്പുല്ലെന്നൊക്കെ പറയുന്ന പുല്ലുകളാണ്. ഇതുപയോഗിച്ചാണ് പുൽത്തൈലം ഉണ്ടാക്കുന്നത്. അദ്ദേഹം അതൊരെണ്ണം പറിച്ച് ചുരുട്ടി നമുക്ക് മണക്കാൻ തന്നു. നല്ല മണമുണ്ടായിരുന്നു അതിൽ നിന്ന്.
Lemon ground. ഈ ഈ ചെറിയല്ലേ കാണുന്നില്ലേ, ഇതൊക്കെ ചന്ദനം. ഈ സ്മോൾ ലീഫ്, ഇതൊക്കെ ചന്ദനമരം. ഇതാണ് സാൻഡൽ.
ആ.
മനസ്സിലായ?
ഉം.
അവിടേക്ക് ഈ കൽവീടുകൾ അവിടേക്കുണ്ട്. ആ സെറ്റിൻ്റെ അവിടെ ആ കിൽസിലൊക്കെ ഉണ്ട്.
ആ
അത് ട്രൈബൽസ് താമസിക്കുന്ന സ്ഥലമാണ്.
ആ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഇല്ല, ഇത് അതാണ് ചെണ്ടുവാർ. നമ്മൾ മൂന്നാർ കൂടി വരുമ്പോൾ മാട്ടുപ്പെട്ടി ഡാം, കുണ്ടല ഡാം, ചെണ്ടുവാർ എസ്റ്റേറ്റാണ് ആ മല അങ്ങ് കാണുന്ന Tata K D G P Malayalam plantation ഹിൽസാണത്.
ആ ആ
ഈ കുന്നിനപ്പുറമാണ് വട്ടവട കോവിലൂർ.
ആ
ആ ഇടത്തോട്ട് ആ ഇടത്തോട്ട് ആ മല ആ കുന്നിന് അപ്പുറം മുപ്പത് കിലോമീറ്റർ എങ്കിലും ചെല്ലണം കൊടൈക്കനാൽ.
ഉം.
അങ്ങ് ആ വെട്ടം കാണുന്ന സ്ഥലം മനസ്സിലായോ?
ഉം. ഉം.
ഇതാണ് കാന്തല്ലൂർ എന്ന് പറഞ്ഞാൽ വാട്ടർ ഫാൾസ് അവിടെ ഉണ്ട്.
ഉം.
അതിനപ്പുറമാണ് കാന്തല്ലൂർ സീ പ്ലെയിനൊക്കെ ഉള്ളത് ലെവലായിട്ട്.
ആ.
അതാണ് പെരുമലമേട് എന്ന് പറയുന്ന ഒരു ടവർ. അവിടെ ജീപ്പേ ചെല്ലും, നമ്മുടെ കാറൊക്കെ ചെല്ലില്ല.
മഹാശിലയുഗ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ മുനിയറകൾ. ബി സി മൂവായിരം മുതലുള്ള ചരിത്രം ഈ മുനിയറകൾക്കുണ്ടെന്ന് പുരാവസ്തു ഗവേഷകർ പറയുന്നുണ്ട്.
പാമ്പിൻ്റെ പാല് ഇവർ കുടിച്ചാൽ ചത്തുപോകാനുള്ള വിഷവെള്ളം. മഞ്ചപ്പെട്ടി എന്ന സ്ഥലത്ത് പച്ച കുടിച്ചാൽ ചത്തു എപ്പോഴും ഉണ്ടാക്കണം. ഇവർ പോയി മറഞ്ഞുകൊണ്ടാണ് മറയൂർ. ആ മറയൂർ എന്ന് പറയുന്ന സ്ഥലം ഇവർ പോയിട്ട് അവിടെ പോയി പിന്നെ എവിടെയും കണ്ടില്ല, മറഞ്ഞുപോയി. മൂവായിരം മുതൽ പതിനാലായിരം നമ്മൾ അച്ഛനും അമ്മൻ്റെ വയറ്റിൽ കൊടുക്കുക ഉണ്ടായി കാണില്ല അല്ലേ? എത്രയോ കൊല്ലം
മൂവായിരം കൊല്ലം അല്ലേ?
കേട്ടിട്ടേ ഉള്ളൂ. മൂവായിരം B C to fourteen thousand പതിനാലായിരം കൊല്ലത്തിന് മുമ്പുള്ള ചരിത്രങ്ങളായത്. ഏ അപ്പോൾ ഒരു എട്ട് ജനറേഷന് മുമ്പ് മധുരയിൽ തീ കത്തി എന്ന് പറഞ്ഞു. ആ ഗ്രാമം തീ കത്തി. അപ്പോൾ അവിടെ നിന്ന് ഗ്രാമത്തുകാർ മൊത്തം ഇളകി ഓടും. അവർ വന്ന് ഇവിടെ നിന്ന് സത്യം നമ്മളെല്ലാം മുസ്ലിം, ഒരേ ജാതി ഒരേ മതം. അവരാണ് ഈ അഞ്ച് നാട് അഞ്ച് ഗ്രാമത്തിലുള്ളത്. മറയൂർ, ഈ പുള്ളിയിലുള്ളത് കാരയൂർ, ആ കുന്നാണ് കീഴാന്തൂർ, ആ സീപ്ലെയിൻ പോണ സ്ഥലം കാന്തല്ലൂർ, ടോപ്പ് സ്റ്റേഷൻ്റെ താഴെ കൊട്ടകുടി. നിങ്ങൾ മൂന്ന് രണ്ടോ മൂന്നോ കൊല്ലത്തിന് മുമ്പ് ടൂറിസ്റ്റ് പോയവർ കാട്ടുതീയിൽ കിടന്ന് ചത്ത് തീ പിടിച്ച് കത്തിന്ന് നിങ്ങൾ കേട്ട് കാണും. ആ സ്ഥലത്ത് ഒരു ഗ്രാമം. ഈ അഞ്ച് ഗ്രാമമാണ് അഞ്ച് നാട്. ഇവർ.
ഇവിടെ തന്നെ ഒരു രാമക്ഷേത്രവും ഞങ്ങൾ കണ്ട് ഇവിടെ നിന്നും ഇറങ്ങി. നമുക്ക് ഗൈഡ് ചെയ്ത് തന്ന ഈ ചേട്ടൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അദ്ദേഹം അത്ര നല്ല രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങൾ കാന്തല്ലൂരിലെ കാഴ്ചകളൊക്കെ കണ്ടിനി നേരെ വട്ടവടയിലേക്കാണ്. ഈ കാന്തല്ലൂരിൽ നിന്നും വട്ടവടയിലേക്ക് പോകുന്ന ഈ റൂട്ടുണ്ടല്ലോ, നല്ല കിടിലൻ റൂട്ടാണ്. ഒരു മഴയും കൂടെ കിട്ടിയപ്പോൾ ആഹാ അന്തസ്. അപ്പോൾ ഇനി വട്ടവടയിലെ കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ.